ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർക്കി ഹോംസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വലിയ വിഷമങ്ങളുടെയൊക്കെ നടുവിൽ നിന്നും നമ്മൾ ചെറിയ ആഘോഷങ്ങളിലൊക്കെ കടന്നു നിൽക്കുന്ന സമയമാണിത്. ഓണം വന്നെത്തിയിരിക്കുന്നു. നമ്മുടെ നാടൊന്നാകെ ഓണത്തെ വരവേൽക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നബിദിനവും നബിദിന ആഘോഷങ്ങളും ഒക്കെ നമ്മുടെ Kerala ത്തിന്റെ എല്ലാ ഓരങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ആഘോഷത്തിന്റെ മൂഡിലാണ്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകളും നബിദിനാശംസകളും നേരുകയാണ്. ഇങ്ങനെ വലിയ ആഘോഷവേളയിലും എല്ലാവരും സന്തോഷിച്ചൊക്കെ ഇരിക്കുന്ന സമയത്തും ഞാൻ പറയുന്നത് ചെറിയൊരു നെഗറ്റീവ് കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ നമ്മൾ മനുഷ്യർക്ക് എല്ലാവർക്കും അതുപോലെ തന്നെ എല്ലാ ജീവജാലങ്ങൾക്കൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരിക്കും, അവരുടെ ഒരു ലൈഫ് സ്പാൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്ന വീടുകൾക്കും ഒരു ആയുസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ജീവിതകാലം ഉണ്ടായിരിക്കും. ജീവിതകാലം എന്ന് പറയാൻ പറ്റില്ല, അത് ജീവനില്ലാത്ത വസ്തുവാണ്. ഒരു ലൈഫ് സ്പാൻ ഉണ്ടായിരിക്കും. ആ ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒരിക്കൽ ഞാൻ ഒരു vastu കൺസൾട്ടന്റുമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി, ഈ പൊട്ടിപ്പൊളിഞ്ഞ വീട് അല്ലെങ്കിൽ ഈ ആയുസ്സൊക്കെ തീർന്ന വീട്ടിലൊക്കെ നമ്മൾ താമസി താമസിക്കുമ്പോൾ നമ്മൾക്കും ഒരേ ഒരു നെഗറ്റീവ് ഫീലിങ്ങും അല്ലെങ്കിൽ ഒരു ദുരന്തങ്ങളും ഒരു ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല തിരിച്ചടികളൊക്കെ നേരിടുന്നതിനൊക്കെ കാരണമാകും. അന്ന് ഞാനതൊന്നും വിശ്വസിച്ചില്ല. ഇപ്പോഴും എനിക്ക് അതിനോടൊന്നും വലിയ വിശ്വാസം ഇല്ലെങ്കിലും ഞാനത് ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ ഞാനത് മൈൻഡ് ചെയ്യാതെ വിട്ടുപോയതാണ്. പിന്നീട് എനിക്ക് ഈ കാര്യങ്ങൾ വീണ്ടും എൻ്റെ മനസ്സിലോട്ട് ഓർമ്മ വന്നത് ഈ കുമ്പളങ്ങി നൈറ്റ്സ്, അതുപോലെ തന്നെ ഭ്രമയുഗം, അങ്ങനത്തെ സിനിമകളൊക്കെ കണ്ടതിന് ശേഷം. ഈ രണ്ട് സിനിമകളും നമ്മൾ വളരെയധികം ചർച്ച ചെയ്തതും ഹിറ്റായതും ഒക്കെ ആയിട്ടുള്ള സിനിമകളാണ്. പക്ഷെ ഞാൻ അതിൽ ശ്രദ്ധിച്ചത്, ഏറെ ശ്രദ്ധിച്ചത് ആ വീ അവരുടെ വീടിന്റെ സെറ്റുകളായിരുന്നു. അതായത് ഭ്രമയുഗത്തിലാണെങ്കിൽ ആ മനയുടെ ഒരു സെറ്റ്, അതുപോലെ തന്നെ കുമ്പളങ്ങി നൈറ്റ്സിലാണെങ്കിൽ അവർ താമസിക്കുന്ന വീടിന്റെ സെറ്റ്. അപ്പോൾ ഇങ്ങനെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീടിൽ അല്ലെങ്കിൽ ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഇല്ലം ഒന്നൊക്കെ തകർന്നു കൊടുക്കുന്നു, വൃത്തിയില്ലാതെ അടിച്ചു വാരാതൊക്കെ കിടക്കുന്ന ഒരു ഇല്ലത്താണ് ആ കഥ നടക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കത് കൂടുതൽ കൺവിൻസ് ആയിട്ട് തോന്നിയത്. ഇല്ലെങ്കിൽ നല്ലൊരു ഇല്ലം, നല്ല പെയിന്റ് ഒക്കെ അടിച്ച് നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കുന്ന ഒരു ഇല്ലത്ത് ഇങ്ങനെ ഒരു കഥ നടന്ന് നമ്മൾ വിശ്വസിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജികൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ പ്രേത കഥകളും അങ്ങനത്തെയൊക്കെ കഥകൾ പറയാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനത്തെ വീടുകളാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അത് നമ്മൾ ചിലപ്പോൾ ഒരു പൊതുബോധത്തിന്റെ ഭാഗമായിട്ട് വരുന്നതായിരിക്കാം. എങ്കിലും ഇതിനെ ഈ vastu കൺസൾട്ടന്റ് പറഞ്ഞ ഒരു വിഷയത്തെ സാധൂകരിക്കുന്ന കാര്യം പല കാര്യങ്ങളും പലരും പൊതുവെ അംഗീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ കുമ്പളങ്ങി നൈറ്റ്സിലെ വീട്, അവരുടെ ഈ ജീവിത പശ്ചാത്തലം, ദാരിദ്ര്യം പിടിച്ച ജീവിതവും മറ്റേ ഇങ്ങനെ ഒരു അനാഥമായിട്ട് കഴിയുന്നൊക്കെ ഒരു പശ്ചാത്തലമൊക്കെ കാണിക്കാൻ ആ വീടിന്റെ ഒരു സാന്നിധ്യം വളരെയധികം ഉപകരിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ അല്ലാത്തൊരു വീടിൽ ആയിരുന്നു അവർ താമസിച്ചിരുന്നതെങ്കിൽ നമുക്ക് അവരെ ഇത്രയധികം കാച്ചിങ് ആയിരിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെ അന്ന് ആ vastu കൺസൾട്ടന്റ് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ കൂടി കൂട്ടി കൂട്ടിച്ചേർത്തപ്പോഴാണ് എനിക്ക് വീണ്ടും ഒരു ബോധോദയം വന്നത്, ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബന്ധം ഉണ്ടായിരിക്കുമെന്ന്. അതൊക്കെ ചിലപ്പോൾ വിശ്വാസങ്ങളായിരിക്കും, എൻ്റെ തോന്നൽ മാത്രമായിരിക്കാം. എന്നാലും നമുക്ക് വീടിന്റെ ആയുസ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് വിവേക്, എല്ലാവർക്കും സ്വാഗതം. വീടിന്റെ ആയുസ് നിർണ്ണയിക്കുന്നത് ഒരുപാട് ഘടകങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ഘടകം കാലാവസ്ഥയ്ക്ക് ഒരു വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ construction സമയത്ത് ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്.
അതുപോലെ തന്നെ നിങ്ങളുടെ ലേബേഴ്സ് എങ്ങനെയാണ് അവർ പണിയെടുക്കുന്നത്, അവരുടെ സ്കില്ലിനും അനുഭവ സമ്പത്തിനൊക്കെ അതിൽ പ്രാധാന്യമുണ്ട്. അങ്ങനെ ഒട്ടനവധി നിങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലിന്റെ കോസ്റ്റ്, പ്രൈസ്, അല്ലെങ്കിൽ അതിന്റെ ഗുണമേന്മ, എല്ലാറ്റിനും അതിൻ്റെതായ പ്രാധാന്യം നിങ്ങളുടെ വീടിന്റെ ആയുസ് നിർണ്ണയിക്കുമ്പോൾ അതിനുണ്ട്. അപ്പൊ നമ്മൾ നോർമലി ഒരു വീടിന്റെ ആയുസ് നിർണ്ണയിക്കുന്നത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വീട് നോർമലി ഒരു കേടുപാടുകളും കൂടാതെ ജീവിക്കാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷമാണ്. പതിനഞ്ച് വർഷത്തിന് ശേഷം ആ വീട് അതിന്റെ പ്രായാധിക്യം തെളിയിച്ചു തുടങ്ങും. അതായത് ചെറിയ ക്രാക്കുകളും ലീക്കുകളും ഇല്ലെങ്കിൽ വിള്ളലുകളൊക്കെ ആയിട്ട് അതിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് പ്രത്യക്ഷമാക്കി തുടങ്ങും. അപ്പൊ ആദ്യം ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ടാവും തോന്നുക, പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യില്ല. പക്ഷെ നമ്മളത് അപ്പം തന്നെ മൈൻഡ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു പത്ത് വർഷമൊക്കെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വർഷമൊക്കെ സുഖമായിട്ട് ഓടുന്നതായിരിക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണിക്കുമ്പോൾ അപ്പോൾ തന്നെ നമ്മളത് മെയിൻ്റനൻസ് ചെയ്യണം. മെയിൻ്റനൻസ് ചെയ്യാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വർഷം എന്ന് പറയുന്നത് പതിനഞ്ച് വർഷമാണ്. പതിനഞ്ച് വർഷത്തിന് ശേഷം നിങ്ങൾ മെയിൻ്റനൻസ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണുമ്പോൾ അത് അപ്പോൾ തന്നെ പരിഹരിച്ച് പോവുകയാണ്. കൂടുതൽ വർഷം നമ്മുടെ വീട് ഇട ഈട് നിൽക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആയുസ് കൂട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് കാരണമാകും. ഇനി നിങ്ങൾ കോസ്റ്റൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അധികം സ്കില്ലഡ് അല്ലാത്ത ലേബേഴ്സിനെ കൊണ്ട് വീട് നിർമ്മിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു കോസ്റ്റൊക്കെ വളരെ കുറഞ്ഞ മെറ്റീരിയൽ കൊണ്ടൊക്കെയാണ് നിങ്ങൾ വീടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇത്ര പതിനഞ്ച് വർഷം ഈട് നിന്നോളണമെന്നില്ല. അത് തുടക്കത്തിൽ തന്നെ അതിന് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ തന്നെ അതിൽ ക്രാക്കും ലീക്കും ഒക്കെ പ്രകടമാകും. അതുപോലെ തന്നെ ചെതലി അങ്ങനത്തെ വസ്തുക്കളൊക്കെ പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ നിങ്ങളുടെ ഈ പതിനഞ്ച് വർഷം ഉള്ള നിങ്ങളുടെ മെയിൻ്റനൻസ് ചെയ്യാതെയുള്ള കാലാവധി ഒന്നുകൂടി ഷോർട്ടായിട്ട് വരും. അപ്പോൾ നിങ്ങൾ രണ്ടു വർഷത്തിന് ശേഷം തന്നെ നിങ്ങൾ ചിലപ്പോൾ മെയിൻ്റനൻസ് ഒക്കെ ചെയ്തു തുടങ്ങി നിങ്ങൾ ആ ലാഭിച്ച പണം അപ്പോൾ തന്നെ ഇതിലേക്ക് ഒഴുക്കേണ്ട അവസ്ഥ വേണ്ടി വരും. പിന്നെ ഈ ദുർഘടമായ കാലാവസ്ഥ, അതായത് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ മാസം കൊണ്ടൊക്കെ കിട്ടേണ്ട മഴ ഒരാഴ്ച കൊണ്ടും രണ്ടാഴ്ച കൊണ്ടൊക്കെ നമുക്ക് ലഭ്യമാകുന്നു. അതുപോ അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. പിന്നെ ഈ വെയിലാണെങ്കിൽ അതികഠിനമായ വെയിലാണ് അനുഭവപ്പെടുന്നത്, ചുട്ടുപൊള്ളുന്ന വെയിലാണ്. അങ്ങനെയുള്ള ഈ കാലാവസ്ഥ വ്യതിയാനം മൂലം നമ്മുടെ ഈ വീടിന്റെ ആയുസ് ഒരു പതിനഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷമായിട്ട് കുറയുന്നുണ്ട്. ആയുസ് എന്ന് ഞാൻ പറയുമ്പം ഒരു കേടുപാടൊന്നും കൂടാതെ നിലനിൽക്കുന്ന ആ ടൈം പീരീഡ് പതിനഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷമായിട്ട് കുറയുന്നുണ്ട് എന്നാണ് പല വിദഗ്ധന്മാരും അഭിപ്രായപ്പെടുന്നത്. നമ്മുടെ വീടുകൾ നമുക്ക് ചില സിമ്പിൾസ് ഒക്കെ കാണിച്ചു തരും, അതിന്റെ ആരോഗ്യം ക്ഷയിച്ചു എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഒന്നാമത്തെ സിമ്പിളാണ് അടിയിൽ നിന്ന് നനവ് കയറിയിട്ട് നമ്മുടെ പെയിന്റും അതുപോലെ തന്നെ പ്ലാസ്റ്ററിങ്ങും ഒക്കെ അടർന്നു വരുന്നത്. പിന്നെ അതുപോലെ തന്നെ റൂഫിൽ വരുന്ന ചെറിയ ചെറിയ ക്രാക്കുകൾ, ആദ്യം അത് ലീക്കൊന്നും ഉണ്ടാവില്ല, പിന്നീട് മഴയൊക്കെ പെയ്തു വരുമ്പോൾ അത് ലീക്കായിരിക്കും. പിന്നെ നമ്മുടെ പായല് അതൊക്കെ വന്നിട്ട് അവിടെ അടിഞ്ഞു കിടക്കും. അങ്ങനെയുള്ള ചെറിയ സിമ്പിൾസുകളൊക്കെ നമുക്ക് വീട് കാണിച്ചു തരുമ്പോൾ തന്നെ നമ്മളതൊക്കെ മെയിൻ്റെനൻസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ ആ ഭാഗത്തൊക്കെ ആരോഗ്യം, വീടിൻ്റെ ഒക്കെ ആരോഗ്യം നമുക്ക് നിലനിർത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസ ഒക്കെ മൊത്തം ചെലവഴിച്ച്, ഇല്ലെങ്കിൽ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്ത് കടക്കാരനൊക്കെ ആയിട്ട് വലിയ വലിയ കൊട്ടാരങ്ങളും ഒക്കെ പണിതെടുക്കുന്നവരാണെങ്കിൽ നിങ്ങളൊക്കെ ആലോചിക്കുക, നമ്മുടെ ജീവിതകാലം മൊത്തം ചിലവ് മുഴുവൻ അതിൽ സുഖകരമായിട്ട് ജീവിക്കണമെന്നില്ല. അതുപോലെ തന്നെ എന്നേക്കുമായിട്ട് നിലനിൽക്കുന്ന ഒരു സംഭവമൊന്നുമല്ല ഈ വീടുകൾ. അപ്പോൾ വീടൊക്കെ മിതമായ ചെലവിൽ മിതമായ സൗകര്യത്തിലൊക്കെ നിർമ്മിക്കാൻ വേണ്ടി നമ്മളൊക്കെ ശ്രദ്ധിക്കുക.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ വലിയ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ അല്ലെങ്കിൽ ഒരു വലിയ വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.